തൊഴുതിട്ടും തൊഴുതിട്ടും മതിയാവുന്നില്ലല്ലോ guruvayoorappa നിൻ ദിവ്യരൂപം. പലവേള ഞാൻ നിന്റെ തിരുമുമ്പിൽ വന്നെത്തി ശയന പ്രദക്ഷിണം ചെയ്യുമ്പോൾ നറുവെണ്ണ പോലെന്ദുഃഖം ഉരുകുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുണ്ഠ ഏകാദശിയാണ്, അതായത് സ്വർഗവാതിൽ Ekadeshi. അപ്പൊ എന്തുകൊണ്ടാണ് സ്വർഗവാതിൽ ഏകാദശിക്ക് ഇത്രയേറെ പ്രാധാന്യം? അതായത് ഏകാദശികളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് സ്വർഗവാതിൽ ഏകാദശിക്കാണ്, അല്ലെങ്കിൽ വ്രതങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ഏകാദശിക്കാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയേറെ പ്രാധാന്യം? അതിനെക്കുറിച്ചൊരു ചെറിയ കഥകളും, ഒന്ന് രണ്ട് ചെറിയ ചെറിയ കഥകളും, അതേപോലെ സ്വർഗവാതിൽ Ekadeshi ദിവസം എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. സോ അധികം താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. സ്വർഗവാതിൽ ഏകാദശിക്ക് വൈകുണ്ഠ ഏകാദശി എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട് അല്ലെ? അപ്പൊ എന്താണ് ഈ വൈകുണ്ഠം എന്ന് പറയുന്നത്? വൈകുണ്ഠത്തിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം വൈകുണ്ഠത്തിന്റെ അർത്ഥം? അതായത് കുണ്ഠിതപ്പെടുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അതായത് ആങ്സൈറ്റി, ആകുലത, അതൊക്കെയാണ് അതിന്റെ അർത്ഥം. അതായത് വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ കുണ്ഠിതത്തിൽ നിന്ന് വിരാമം എന്നാണ് അർത്ഥം. അതായത് നമ്മുടെ സർവ്വ ബുദ്ധിമുട്ടിൽ നിന്നും, അതായത് ആങ്സൈറ്റിയിൽ നിന്ന്, അതുപോലെ തന്നെ സർവ്വ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു വിരാമം എന്നുള്ളതാണ് വൈകുണ്ഠം എന്നുള്ളതിന്റെ അർത്ഥം. അതേപോലെ തന്നെ വിഷ്ണു പാദത്തെയും നമ്മൾ വൈകുണ്ഠം എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ Ekadeshi എന്നുള്ളതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, ഈ ദിവസം Ekadeshi എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചക്രം, അതായത് ലൈഫ് സൈക്കിൾ, അതായത് ജനന മരണ ചക്രത്തിൽ നിന്ന് ഇനി ഒരു സൈക്കിൾ ഇല്ലാതെ നമ്മൾ നേരിട്ട് ഭഗവാന്റെ പാദം പൂകുകയാണ് എന്നാണ് അർത്ഥം. അതായത് നേരിട്ട് ഭഗവാന്റെ തിരുവടിയിലേക്ക് എത്തുന്നു. അതായത് ഈ Ekadeshi എടുക്കുന്നതിലൂടെ നമ്മൾ ഭഗവാന്റെ തിരുവടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശിയുടെ അർത്ഥം തന്നെ. അതായത് ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തർക്കായി സ്വർഗവാതിൽ, അതായത് വൈകുണ്ഠത്തിന്റെ വാതിലാണ് ഇന്നേ ദിവസം തുറന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നേ ദിവസം മരണപ്പെടുന്ന ആൾക്കാർ നേരിട്ട് സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി നേടുന്നു അല്ലെങ്കിൽ മോക്ഷം നേടുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പറയപ്പെട്ട് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്രതത്തിന്റെ പ്രാധാന്യം അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാരൊക്കെ ഈ വ്രതം എന്തായാലും എടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ചിലവർ നിർജ്ജലമായിട്ടൊക്കെ എടുക്കും, അതായത് വെള്ളം പോലും കുടിക്കാതെയൊക്കെ എടുക്കും. അതല്ലാത്ത ആൾക്കാർ, ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർ സാധാരണഗതിയിൽ ഒഴിച്ചുകൂടേണ്ട ഭക്ഷണങ്ങളെല്ലാം ഒഴിച്ച് വ്രതത്തിൽ ഉൾപ്പെടുത്താവുന്ന ഭക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തി വ്രതം എടുക്കുന്നതാണ്. പിന്നെ വൈകുണ്ഠ ഏകാദശി പുത്രദ Ekadeshi എന്നുള്ളൊരു പേരും കൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ സന്താന ഭാഗ്യം നൽകുന്ന ഒരു ദേവനായിട്ടാണ് നമ്മുടെ Hindu ഐതിഹ്യത്തിലെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുത്രഭാഗ്യം ലഭിക്കാൻ അല്ലെങ്കിൽ സന്താന ഭാഗ്യം ലഭിക്കാൻ ഇന്നേ ദിവസം ഭഗവാനെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ ഉടനെ തന്നെ സന്താന ഭാഗ്യം ലഭിക്കും എന്നുള്ളതാണ് ഒരു വിശ്വാസം. 2025 സ്വർഗവാതിൽ Ekadeshi അഥവാ വൈകുണ്ഠ ഏകാദശി അഥവാ പുത്രദ Ekadeshi വരുന്നത് ജനുവരി 10-ാം തീയതിയാണ് കേട്ടോ. പിന്നെ സ്വർഗവാതിൽ ഏകാദശിക്ക് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന പാലാഴി മദനം നടന്ന ദിവസമാണ് സ്വർഗവാതിൽ Ekadeshi. അങ്ങനെയാണ് ഭഗവാൻ മഹാവിഷ്ണുവിന് ലക്ഷ്മി ദേവിയെ കിട്ടുന്നതും. അതേപോലെ തന്നെ അതേ പാലാഴി മദന സമയത്താണ് ധന്വന്തരി അമൃതകലശം കൊണ്ടുവന്ന് അത് അസുരന്മാരെ തട്ടിക്കൊണ്ടുപോകുന്നതും. പിന്നീട് ഭഗവാൻ മഹാവിഷ്ണു മോഹിനി അവതാരം എടുത്ത് അതിനെ തിരിച്ച് ദേവന്മാരിൽ കൊണ്ടുപോയി കൊടുത്ത് അവർക്ക് അമരത്വം പ്രദാനം ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വർഗവാതിൽ ഏകാദശിക്ക് ഇത്രയേറെ പ്രാധാന്യം. അതായത് നമുക്ക് നഷ്ടപ്പെട്ടത് എന്തും തിരിച്ചു കിട്ടും. അതായത് നമ്മൾ കിട്ടില്ല എന്ന് വിചാരിച്ചത് കിട്ടും. അതായത് ഈ സ്വർഗവാതിൽ അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ ഈ സ്വർഗം എന്ന് പറയുന്നത് മരണം കഴിഞ്ഞതിന് ശേഷം മാത്രമല്ല, ജീവിതത്തിലെ സ്വർഗം നേടിത്തരാനും ഈ Ekadeshi എടുത്തത് കൊണ്ട് വളരെയധികം ഗുണം ലഭിക്കുന്നതാണ്. ഇതേപോലെ തന്നെ പണ്ട് കാലത്ത് യാദവര് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു പൂജയാണ് ഇന്ദ്രയാഗം എന്ന് പറയുന്നത്. അങ്ങനെ എന്താ അവര് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഭഗവാൻ ഇന്ദ്രനെ നമ്മൾ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന എല്ലാ തരത്തിലുള്ള ഭക്ഷണ സാമഗ്രികളും എല്ലാം അവർക്ക് ഇന്ദ്രദേവന്റെ മുന്നിൽ പ്രസന്റ് ചെയ്ത്, അതായത് ഇന്ദ്രദേവന്റെ മുന്നിൽ നേദിച്ച് അവർ പൂജ കഴിക്കും. അതായത് അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ ഭൂമിയിലെല്ലാം നന്നായി നടന്നു പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് തന്റെ പിതാവിന്റെ അടുത്ത് അങ്ങനെയല്ല, അതായത് ഈ ഗോവർദ്ധനഗിരി ഉള്ളത് കൊണ്ടാണ് ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥയൊക്കെ ബാലൻസ് ചെയ്ത്, അല്ലെങ്കിൽ ഭൂമി ഭയങ്കര ബാലൻസ്ഡ് അല്ലാതെ ഇംബാലൻസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു സമയത്ത് ഈ ഗോവർദ്ധനഗിരിയാണ് സർവ്വ മരുന്നുകളും അതേപോലെ തന്നെ ഭക്ഷ്യപദാർത്ഥങ്ങളൊക്കെ അതിൽ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നമ്മുടെ ഒരു സ്ഥലത്തെ സംരക്ഷിക്കുന്നത് ഗോവർദ്ധനഗിരിയാണ്. അതുകൊണ്ട് ഗോവർദ്ധനഗിരി അല്ലേ പൂജിക്കേണ്ടത് എന്ന് ഒരു ആശയം അച്ഛൻ്റെ അടുത്ത് വെക്കുന്നതാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ ഭഗവാന്റെ ഈ ഒരു ആശയം കേട്ട് അത് ശരിയാണ് എന്ന് തോന്നുന്ന ശ്രീകൃഷ്ണന്റെ അച്ഛൻ ഗോവർദ്ധനഗിരി പൂജയാണ് നടത്തുന്നത്. പക്ഷെ ഇത് നടത്തുന്നത് കണ്ട് ഒരുപാട് കോപിഷ്ഠനായ ഇന്ദ്രദേവൻ എന്താണ് ചെയ്യുന്നത്? നിർത്താതെ മഴ പെയ്യുകയാണ് ചെയ്തത്. അതായത് യാഗം നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് മഴ അങ്ങനെ തോരാ മഴയാണ് ആ ഒരു സ്ഥലത്ത് ഉണ്ടാവുന്നത് പിന്നീട്. അപ്പൊ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചു കേട്ടോ. അതായത് എന്താണ് വേറെ വഴിയില്ല, എന്ത് ചെയ്യും, ഇന്നത്തെ പോലത്തെ സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നും അന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ തിരുവടിയിലേക്ക് വീഴുക എന്നല്ലാതെ വേറെ ഒരു മാർഗമില്ല. അപ്പോ നമ്മുടെ ഭഗവാൻ ഭക്തവത്സലനാണ് അല്ലെ. അപ്പോ കാൽക്കൽ വീഴുന്ന ഒരാളെയും, അതായത് മനസ്സറിഞ്ഞ് വിളിക്കുന്ന ഒരാളെയും കൈവിടില്ല. ഓൺലി തിങ് വേണ്ടത് എന്താണ്? ഭക്തിയും അതേപോലെ തന്നെ നിങ്ങൾ ഭഗവാനെ എന്ന നാവിൽ വിളിക്കുമ്പോൾ ആ ഭഗവാൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വിളിച്ച എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്റെ ചെറുവിരലില് ആ ഗോവർദ്ധനഗിരി അങ്ങനെ അങ്ങോട്ട് താങ്ങി നിർത്തി ആ ഒരു നഗരത്തെ അല്ലെങ്കിൽ ആ ഒരു ഗ്രാമത്തെ മുഴുവനും ആ ഒരു പർവ്വതത്തിന്റെ താഴെ കൊണ്ടുവന്ന് നിർത്തി സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് ഇന്നേ ദിവസം, അപ്പോ ഈ ദിവസങ്ങളോളാണ് ഭഗവാൻ ഇങ്ങനെ സംരക്ഷിക്കുന്നത് ആ ഒരു നഗരവാസികളെ. അപ്പൊ ഇത് കണ്ട ഇന്ദ്രദേവന് മനസ്സിലായി വേറെ വഴിയില്ല, ഇത് മഹാവിഷ്ണുവിന്റെ ഒരു നല്ല ഒരു ഗെയിം തന്നെയാണ്. അതായത് മഹാവിഷ്ണു തന്നെ മനസ്സിലാക്കി തന്നതാണ്. അതായത് പ്രപഞ്ചം ഓടിപ്പോകുന്നത് ഒരിക്കലും ഇന്ദ്രദേവൻ കൊണ്ടല്ല എന്നുള്ളത് മനസ്സിലാക്കി തന്നിരിക്കുകയാണ് എന്ന് മനസ്സിലായി ഭഗവാന്റെ തിരുവടിയിൽ ഇന്ദ്രദേവനും വന്ന് സറണ്ടർ ചെയ്യുകയാണ്. അപ്പൊ ഈ സറണ്ടർ ചെയ്യുന്ന ദിവസവും വൈകുണ്ഠ ഏകാദശി ദിവസമാണ് എന്നാണ് ഒരു ഐതിഹ്യം. അപ്പോൾ അതിനോടനുബന്ധിച്ച് പിന്നീട് എല്ലാ വർഷവും ഇതേ ദിവസം ഭഗവാൻ ഇന്ദ്രദേവൻ വന്ന് മഹാവിഷ്ണുവിനെ മുഖം കാണിച്ച് അദ്ദേഹം പ്രാർത്ഥനകൾ അർപ്പിക്കും എന്നുള്ളൊരു വിശ്വാസവും കൂടെ ഉണ്ട്. പിന്നീട് പാലാഴി മഥനത്തിലേക്ക് വരികയാണെങ്കിൽ പാലാഴി മഥന സമയത്ത് കടകോലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് മന്ദര പർവ്വതമാണ്. അതേപോലെ തന്നെ ആ ചരടായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഭഗവാൻ ശിവശങ്കരന്റെ വാസുകിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ദേവന്മാരും അസുരന്മാരും രണ്ട് ഭാഗത്ത് നിന്ന് വലിച്ച് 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 ഈ മന്ദര പർവ്വതം അങ്ങോട്ട് താഴേക്ക് പോയി, സമുദ്രത്തിന്റെ അടിയിലേക്ക് പോയി. അപ്പോ ഇരുപക്ഷത്തിലുള്ള ആൾക്കാരും ഹോപ്പൊക്കെ വിട്ട് ഒന്നും ഇനി ചെയ്യാൻ പറ്റില്ല, ഇനി അമരത്വമൊന്നും ലഭിക്കില്ല, അതായത് ഇനി ഇതേ തന്നെയാണ് അവസ്ഥ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ കൂർമാവതാരം എടുത്ത് സമുദ്രത്തിന്റെ അടിയിലേക്ക് പോയി മന്ദര പർവ്വതത്തെ വലിച്ചെടുത്ത് മേലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അതായത് ഈ ഒരു Ekadeshi ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലും ഭഗവാൻ ഒരു കൈ തന്നെ നമ്മളെ സഹായിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഭഗവാന്റെ തിരുവടിയിലേക്ക് പോയി പ്രാർത്ഥിക്കുക. അതായത് നമ്മൾ പറയാതെ നമ്മളൊന്നും ചെയ്യാതെ ഭഗവാൻ നമുക്കൊന്നും തരില്ല. അതായത് വിളിച്ചോളുക, മനസ്സറിഞ്ഞ് വിളിച്ചാൽ മാത്രമേ നമുക്ക് ദൈവം പ്രദാനം ചെയ്യുള്ളൂ, അതായത് സന്തോഷം പ്രദാനം ചെയ്യുള്ളൂ. ആ ഒരു വലിയ സംഭവം കൂടെ അതായത് നമ്മുടെ ജീവിതത്തെ ആസ്പദമാക്കി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് മന്ദരപർവ്വതം താഴെ പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് വാസുകിയും മന്ദരപർവ്വതം ഉണ്ടെങ്കിലല്ലേ വാസുകിക്ക് ഒരു ചരടായി നിന്നിട്ട് അവിടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പോലും ഭഗവാൻ ആണ്, അതായത് മഹാവിഷ്ണു ആണ് അദ്ദേഹത്തിന്റെ കൂർമാവതാരം എടുത്ത് ആ പർവ്വതത്തെ ഉയർത്തി മേലേക്ക് എത്തിച്ചത്. സോ ഇതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ വിട്ടു നിൽക്കുന്ന സമയത്തും കൂർമാവതാരം പോലെ വന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവതാരത്തിൽ വന്ന് ഭഗവാൻ നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. സ്വർഗവാതിൽ ഏകാദശിക്ക് ഭീഷ്മ Ekadeshi എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഇന്നേ ദിവസമാണ് പിതാമഹനായ ഭീഷ്മൻ വീരമൃത്യു പ്രാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ഭീഷ്മ Ekadeshi എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. ഏകാദശിയെ കുറിച്ച് വേറൊരു കഥയും കൂടെ ഉണ്ട് കേട്ടോ. അത് വളരെ ചുരുക്കി തന്നെ പറഞ്ഞുതരാം, കാരണം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മുരാസുരൻ എന്ന് പേരുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ അസുരൻ പല ദേവന്മാരിൽ നിന്ന് പല രീതിയിലുള്ള വരങ്ങളും നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ദ്രലോകം പിടിച്ച് കയ്യിലാക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലായിരുന്നു ദേവേന്ദ്രന്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ പോയി ദേവേന്ദ്രന്റെ അടുത്ത് യുദ്ധം ചെയ്ത് ഇന്ദ്രലോകം കൈപ്പിടിയിലാക്കി. അങ്ങനെ അപ്പൊ ദേവേന്ദ്രൻ എന്ത് ചെയ്തു, വേറെ വഴിയില്ലാഞ്ഞിട്ട് നേരെ കൈലാസത്തിലേക്ക് പോയി. അതായത് മഹാദേവന്റെ അടുത്ത്, ശിവശങ്കരന്റെ അടുത്ത് പോയി. അപ്പൊ ശിവശങ്കരൻ പറഞ്ഞു, ഇതെല്ലാം കേട്ട് ശിവശങ്കരൻ പറഞ്ഞു, ഇതിലെ ഈ ഒരു പ്രശ്നത്തിന് എനിക്ക് പ്രതിവിധിയില്ല, നേരെ വൈകുണ്ഠത്തിലേക്ക് പോയിക്കോളാ, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞോളൂ, അദ്ദേഹം ഒരു വഴി കാണും എന്ന് പറഞ്ഞു. അപ്പോ ശിവശങ്കരന്റെ ഒരു ആജ്ഞപ്രകാരം എല്ലാവരും വൈകുണ്ഠത്തിലേക്ക് പോയി. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ അത് ആ സ്വർഗവാതിൽ തുറന്ന ഭഗവാൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഭഗവാൻ യോഗനിദ്രയിലുമായിരുന്നു. അങ്ങനെ ഭഗവാനെ കണ്ട് എല്ലാം അറിയിച്ചു, എല്ലാ പ്രശ്നങ്ങളും അറിയിച്ചു. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ മുരാസുരന്റെ അടുത്ത് യുദ്ധത്തിന് പോവാമെന്ന്. അങ്ങനെ ദിവസങ്ങളോളം ഭഗവാൻ മുരാസുരന്റെ അടുത്ത് യുദ്ധം ചെയ്തു. അങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ഭഗവാൻ പറഞ്ഞു മുരാസുരന്റെ അടുത്ത്, ഞാൻ ആകെ ക്ഷീണിച്ച് അവശനായിരിക്കുകയാണ്, എനിക്ക് കുറച്ചു നേരം വിശ്രമിക്കണം എന്ന്. അങ്ങനെ വിശ്രമിക്കാനായിട്ട് ഒരു ഗുഹയുടെ ഉള്ളിലാണ് ഭഗവാൻ കയറിയിരിക്കുന്നത്. അങ്ങനെ ഉറങ്ങി ഉറങ്ങി ഭഗവാൻ അങ്ങനെ വിശ്രമിച്ച് അങ്ങനെ ഉറക്കത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കാത്തു നിൽക്കുകയാണ് പുറത്ത് മുരാസുരൻ. കാത്തു നിന്ന് കാത്തു നിന്ന് മുഷിയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഉള്ളിൽ പോയി നോക്കുമ്പോഴെന്താണ്, ഭഗവാൻ നല്ല നിദ്രയിലാണ്, ഉറക്കത്തിലാണ്. അപ്പോ മുരാസുരൻ വിചാരിക്കുകയാണ്, ഇനി കാത്തു നിൽക്കണ്ട, ഒറ്റ വെട്ടിന് അങ്ങോട്ട് കൊന്നു കളയാ ഭഗവാനെ എന്ന്. അപ്പോ അങ്ങനെ കൊല്ലാൻ വേണ്ടി ആ ഒരു ഉടവാള് അല്ലെങ്കിൽ ആ ഒരു ആയുധം ഭഗവാന്റെ നേരെ നീട്ടുമ്പോഴാണ് ഭഗവാന്റെ ജ്യോതിയിൽ നിന്ന് ആ ഒരു ദേവി രൂപം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ ദേവി രൂപം പിന്നീട് മുരാസുരനോട് യുദ്ധം ചെയ്ത് മുരാസുരനെ വധിക്കുകയാണ് ചെയ്യുന്നത്. ആ ദേവി അപ്പോ അങ്ങനെ ഉണർന്നെഴുന്നേൽക്കുന്ന ഭഗവാൻ കാണുന്നതാണ് ദേവിയെ. അതായത് മുരാസുരനോട് യുദ്ധം ചെയ്ത് മുരാസുരനെ തോൽപ്പിച്ച് നിൽക്കുന്ന ദേവിയാണ് ഭഗവാൻ കാണുന്നത്. അങ്ങനെ ആ ദേവിക്ക് ചോദിച്ചു, ദേവിയോട് ചോദിച്ചു, അതായത് സർവ്വലോകത്തിന്റെയും സമാധാനം സുരക്ഷിതത്തിലാക്കിയ ദേവിക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ദേവി പറഞ്ഞത്, ദേവിക്ക് ഭഗവാൻ Ekadeshi എന്നൊരു നാമവും കൂടെ കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ദേവിയുടെ അടുത്ത് ചോദിച്ചു എന്ത് വരം വേണം എന്ന് ചോദിച്ചു. അപ്പോഴാണ് ദേവി പറഞ്ഞത്, ഇന്നേ ദിവസം എൻ്റെ പേരിൽ ഒരു ഉപവാസം വേണം, അത് എടുക്കുന്നവർക്ക് വൈകുണ്ഠപ്രാപ്തിയും കൊടുക്കണം, അതേപോലെ എടുക്കാത്തവർക്ക് ശിക്ഷയും കൊടുക്കണമെന്ന്. അതായത് ദേവിയുടെ പരിശ്രമമായിരുന്നു, അതായത് മുരാസുരനെ വധിക്കുക, അതായത് ലോകത്തിന്റെ സമാധാനം നിലനിർത്തിക്കൊടുക എന്ന് പറയുന്നത് ദേവിയുടെ വലിയൊരു പരിശ്രമം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ദേവി ഇങ്ങനെ ഒരു വരം വാങ്ങുന്നത്. അപ്പൊ ഭഗവാൻ ഇതിനോട് തഥാസ്തു എന്ന് പറഞ്ഞ് അത് നടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ദേവി ആവശ്യപ്പെടുകയാണ്, പിന്നെയും ആവശ്യപ്പെടുകയാണ്, ഇന്നേ ദിവസം എൻ്റെ പേരിലെടുക്കുന്ന ഉപവാസം അങ്ങേ, അതായത് ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിച്ചുകൊണ്ട് തന്നെ ആവണം എന്ന്. അപ്പൊ അതിനും ഭഗവാൻ തഥാസ്തു എന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് യാത്രയാവുകയാണ്. ഇതാണ് ഏകാദശിയെ കുറിച്ചുള്ള കഥ. ഇനി ഏകാദശിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരാം. ആദ്യം തന്നെ പറയാലോ, Ekadeshi ദിവസം ഭഗവത് നാമ സങ്കീർത്തനം തന്നെ ചെയ്യണം. അതായത് ഭഗവാന്റെ നാമങ്ങൾ നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നാമങ്ങളെല്ലാം ജപിക്കുക, പാട്ടുകളൊക്കെ പാടുക ഭഗവാന്റെ. ഇന്നേ ദിവസം ഭഗവാനെ തന്നെ സ്തുതിച്ച് ഭഗവാനെ ചിന്തിച്ച് നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിലും ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവത് ചിന്ത ഉൾപ്പെടുത്തി വേണം ചെയ്യാൻ. അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ചെല്ലുക, അതേപോലെ തന്നെ ഭാഗവതം വായിക്കാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ ജ്ഞാനപ്പാന, നാരായണീയം, ഇതെല്ലാം ഇതിൽ കൂടെയൊക്കെ നിങ്ങളൊന്ന് കടന്നു പോകാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ ഭഗവാന്റെ വലിയ നാമങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും, വലിയ നാമങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും കൃഷ്ണായ വാസുദേവായ എന്ന് ചെല്ലുക, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് ചൊല്ലിയാൽ കൂടെ മതി. അതായത് ഭഗവാന്റെ നാമം ജപിക്കുന്നത് വെറുതെ ജപിച്ചാൽ പോരാ, ഒരിക്കലും ഒരു ഭക്തിയോടുകൂടെയും അതേപോലെ തന്നെ അർപ്പണ മനോഭാവത്തോടു കൂടിയും നമ്മൾ നാവിലൂടെ ഭഗവാന്റെ നാമം ചെല്ലുമ്പോൾ മനസ്സിൽ അദ്ദേഹത്തിന്റെ ചിന്തയും മനസ്സിൽ അദ്ദേഹത്തിന്റെ രൂപവും വരികയാണെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യം. ഭഗവാൻ ഒരിക്കലും ആരോടും പറയുന്നില്ല വലിയ വലിയ നാമങ്ങൾ ജപിച്ച് വേണം എന്നെ നിങ്ങളെ ആവാഹിക്കാൻ, അല്ലെങ്കിൽ എന്നെ നിങ്ങളെ പ്രാർത്ഥിക്കാൻ എന്നൊന്നും ഒരു പുസ്തകത്തിലും എവിടെയും എഴുതി വെച്ചിട്ടില്ല.
നമുക്കറിയാവുന്ന വളരെ ചെറിയ ലളിതമായ നാമങ്ങൾ ജപിച്ചാൽ പോലും, അത് ഭക്തിയോടെയും അർപ്പണ മനോഭാവത്തോടെയും ജപിച്ചാൽ പോലും അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഇന്ന് എണ്ണ തേച്ച് കുളി പാടില്ല, അതേപോലെ തന്നെ അരിയാഹാരങ്ങളൊന്നും പാടില്ല, അതേപോലെ പകലുറക്കം ഒരിക്കലും പാടില്ല. പിന്നെ ദുഷ്ചിന്തകള്, വഴക്കുകളിൽ ഏർപ്പെടുക, അതേപോലെ തന്നെ മോശം ആയ സംസാരം, ഇതൊന്നും ഏർപ്പെടാൻ പാടുള്ളതല്ല കേട്ടോ. പിന്നെ Ekadeshi ദിവസം എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ചുരുക്കിയിട്ട് വളരെ ലളിതമായിട്ട് പറഞ്ഞുതരാം. അതായത് Ekadeshi തുടങ്ങുന്നത് തലേ ദിവസമായ ദശമി ദിവസമാണ്. ദശമി ദിവസം ഒരിക്കലെടുത്താണ് നമ്മൾ Ekadeshi എടുക്കാൻ തുടങ്ങേണ്ടത്. അതായത് ഒരിക്കലെന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം അരി ആഹാരം കഴിച്ചുകൊണ്ടുള്ള ഒരു വ്രതം എടുക്കുന്നതിനെയാണ് നമ്മൾ ഒരിക്കലെടുക്കുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് Ekadeshi ദിവസം പാരണ ചെയ്താണ് നമ്മൾ തുടങ്ങേണ്ടത്. പാരണ എന്ന് പറയുന്നത് തുളസി തീർത്ഥം തന്നെ പാരണയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ അരിയാഹാരങ്ങളൊന്നും കഴിക്കാതെ വേണം അന്നേ ദിവസം നമ്മൾ കഴിച്ചു കൂട്ടാൻ. പറ്റുമെങ്കിൽ നിർജ്ജല Ekadeshi എടുക്കാൻ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളെ അനുവദിക്കും എന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം കേട്ടോ. അത് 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 ഒരുപാട് പുണ്യമാണ് അതിന് കിട്ടുന്നത്. അതുപോലെ തന്നെ പഴം കഴിക്കാം, പാല് കുടിക്കാം, അഥവാ ചായ, കാപ്പി എന്നുള്ള വസ്തുക്കളൊക്കെ കുടിക്കാം, വെള്ളം കുടിക്കാം, അതേപോലെ തന്നെ പയർ വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. പക്ഷേ ഉപ്പ്, അതേപോലെ തന്നെ ഉള്ളി തുടങ്ങിയ വസ്തുക്കൾ ഒഴിവാക്കേണ്ടതാണ്. അരി പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ബ്രഹ്മചര്യം എടുക്കണം. മത്സ്യമാംസാദികളൊന്നും തന്നെ കഴിക്കാൻ പാടില്ല, ദുശ്ചിന്തകൾ പാടില്ല. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ദർശനം നടത്താൻ പറ്റിക്കഴിഞ്ഞാൽ, അവിടുത്തെ പ്രസാദങ്ങൾ കഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് നിങ്ങൾ ഇന്നേ ദിവസം കണക്കാക്കേണ്ടത് കേട്ടോ. ഇത്രയാണ് വൈകുണ്ഠ Ekadeshi, അതായത് സ്വർഗവാതിൽ ഏകാദശിയെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. എൻ്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നാണ് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു Ekadeshi നാളെ നേരുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും കാണാം. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ krishna കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപീശ ഗോപികാ കാന്താ രാധാ കാന്താ നമോസ്തുതേ.